ഇപ്പം മാർക്കറ്റിൽ തരംഗമായി കൊണ്ടിരിക്കണ നമ്മുടെ ടെഡിബി കേട്ടോ. ഇഷ്ടം പോലെ പീസ് നമ്മുടെ Dream tackle വന്നു. നമ്മൾ നമ്മുടെ റീലത്തെ ബ്രൈഡൊന്ന് ചേഞ്ച് ചെയ്യാൻ പോയതാട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റോക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഷെബീർക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടോ ആ കണ്ട ടെഡിബി മൊത്തം. അപ്പോൾ ആർക്കെങ്കിലും ടെഡിബി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രീം ടാക്കിലായിട്ട് ബന്ധപ്പെടുക. നമ്മൾ നമ്പർ കമൻറ്റ് ബോക്സിൽ എന്തായാലും കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വന്ന കാര്യത്തിൽ കിടക്കാം. നമ്മൾ Braid മാറാൻ വന്ന കേട്ടോ. നമ്മുടെ പഴയ Braid മെഗാപ്പി നമ്മുടെ ഫ്രണ്ട് തന്നതാണ്. അത് ഇട്ടിട്ട് 70 mm മറ്റേയാണ് തോന്നുന്നു. നമുക്ക് തീരെ താങ്ങില്ല, ബാക്ക്ലാഷ് കുറേ ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഒരു 20 mmന്റെ 30 mmന്റെ ഉള്ളിലുള്ള Braid എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ 8X Braid ആട്ടോ നോക്കണം. നമ്മൾ 8X ആണ് ഇത്രയും കാലമായിട്ട് ഉപയോഗിച്ചായിരുന്നത്. 4X നമുക്കൊരു കോൺഫിഡൻസ് കുറവായതുകൊണ്ട് എപ്പോഴും 8X ആയിട്ട് ഉപയോഗിക്കല്. 4X ഉപയോഗിക്കണവരുണ്ട്. 4X ആകുമ്പോൾ 8Xനേക്കായി ഒന്നും പാടെ ലോങ് mm കൂടിയതാണെങ്കിൽ ലോങ് കാസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ബ്രാവോ, പ്രോഗി, പിന്നെ സോട്ട് ഫിഷ് അങ്ങനെ കുറേ ബ്രൈഡുകൾ നോക്കിക്കിട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ ബ്രാവോയുടെ നൈറ്റ് ഫിഷിങ്ങിന് പറ്റിയ ഫ്രോഗിൽ ലൈറ്റ് അടിച്ചിട്ട് നേരെ വർക്കൗണ്ടൊക്കെ നോക്കിട്ടോ. അടിപൊളി ഫ്രോഗാണ്, നല്ല പച്ച കളറൊക്കെ കത്തണം കേട്ടോ. രാത്രി ആകുമ്പോൾ എന്തായാലും റിസൾട്ട് ഉണ്ടാവും കരുതുന്നു. അവസാനം നമ്മൾ സോട്ട് ഫിഷിന്റെ ബ്രൈഡിനെ ഇട്ടെടുത്തത്. അത് നല്ല കട്ടിയുണ്ട്, 23 mm ആട്ട് കൊടുത്തത്. കൂട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവും ഒന്നും പാടെ നമുക്ക് ഇഷ്ടപ്പെട്ടതും നല്ല കളറ്, മൾട്ടി കളർ ആട്ടോ വരുന്നത്. 10 മീറ്റർ കൂടുമ്പോൾ വെവ്വേറെ കളറ്. പിന്നെ നമ്മുടേതായ കുറച്ച് നല്ലതാണോ എന്നുള്ള ടെസ്റ്റിംഗ് ഒക്കെ നടത്തി നോക്കിട്ടോ. നമുക്കിങ്ങനെ ഡ്രീം ടാക്കിളിൽ ഫുൾ സ്വാതന്ത്ര്യമായതുകൊണ്ട് നമുക്ക് എന്തും ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ടെഡിബിയുടെ മൊത്തം പാക്കിംഗ് ഒക്കെ കഴിച്ചിട്ട് നല്ല രസമാണ്, വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ നമ്മൾ മൊത്തം പാക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് Braid സ്പൂൾ ചെയ്യാം കേട്ടോ. നമ്മുടെ reel Abu Garcia Black Max 4 ആണ് കേട്ടോ. കുറച്ച് റയറാണ്, നല്ല റീലാട്ടോ, അടിപൊളി റീലാണ്. ഞാൻ ഇപ്പോൾ ഇത്ര കാലം ഉപയോഗിച്ചിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് Braid കുറച്ച് പ്രശ്നമായതുകൊണ്ട് മാത്രം ബാക്ക്ലാഷ് അടിച്ചാർന്നാണ്, വേറൊരു കുഴപ്പമില്ല കേട്ടോ. ഫസ്റ്റ് ഞാൻ ഉപയോഗിച്ചിരുന്ന Braid 20 സംതിങ് mm ആയിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഈ Braid വന്നതിന് ശേഷം ബാക്ക്ലാഷ് അടിക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് റീലിൻ്റെ കുഴപ്പമല്ല, ബ്രൈഡിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മളൊന്ന് വന്ന് Braid മാറുന്നത് കേട്ടോ. അല്ലാണ്ട് മെഗാപ്പി മോശം Braid ആയതുകൊണ്ടല്ല, നമ്മളെടുത്ത mm കൂടിപ്പോയി, അതാണ് പറ്റിപ്പോയ അബദ്ധം. നമ്മൾ റോഡ് റീൽ ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2 കൊല്ലൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയത് ബൈക്ക് കാസ്റ്റ് ആണ്. ഇത്ര കാലം ഉപയോഗിച്ചിട്ട് നമുക്ക് മനസ്സിലായത് ബൈക്ക് കാസ്റ്റിക്ക് എപ്പോഴും 20 to 30 mm എന്താ Braid ഉപയോഗിക്കാവും നല്ലതെന്നാണ് കേട്ടോ. അല്ലെങ്കിൽ ബാക്ക്ലാഷ് കുറച്ച് കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കിപ്പോൾ അത് അനുഭവത്തിൽ കണ്ടു. നമ്മുടെ ചാനൽ 7K കഴിഞ്ഞ് 8K ആവാൻ പോവാൻ കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ 7000 സംതിങ് ആയിരുന്നു. നമുക്ക് എന്തായാലും അപ്പോൾ ഒരു GIVEAWAY നടത്തിയാലൊന്നും ഇങ്ങനെ മനസ്സിലുണ്ട്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും കൊടുക്കണം. സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സബ്സ്ക്രൈബർ എന്നല്ല, നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്. അപ്പോൾ ഒരു ഫ്രോഗ് GIVEAWAY കൊടുത്താലോ എന്നാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഏത് ഫ്രോഗാണ് വേണ്ടതെന്ന് നിങ്ങളെന്നെ കമൻറ്റ് ചെയ്യും. കമൻറ്റിനനുസരിച്ച് നമുക്ക് ഏത് ഫ്രോഗാണ് വേണ്ടത് വെച്ചാൽ നമുക്കത് ഒരു ന്യൂ ഇയർ, അതായത് 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താ ഒരു 5-6 ദിവസം കൊണ്ട് നമുക്ക് GIVEAWAY പിക്ക് ചെയ്യണ നിലക്ക് എടുക്കുക. അതിൻ്റെ വീഡിയോ എന്തായാലും നമ്മൾ വാറാടാം. അപ്പോൾ ഫ്രോഗ് ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങളെല്ലാവരും കമൻറ്റിട്ട് പറയും കേട്ടോ. നമ്മളടുത്ത Braid 150 മീറ്റർ ഉണ്ടാവും ടോട്ടൽ. അപ്പോൾ നമ്മൾ 70 മീറ്റർ നമ്മുടെ റീലിൽ കയറ്റി കഴിഞ്ഞ് ബാക്കി 70 മീറ്റർ നമ്മുടെ അജയ് പുതിയ റീല് വാങ്ങാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓന് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റീലിന് വേണ്ടത്ര ബ്രൈഡൊക്കെ കയറ്റിട്ടോ. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.